ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളി കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് Rasna. പാരിജാതമടക്കമുള്ള സീരിയലുകളിലെ മികച്ച കഥാപാത്രങ്ങളിലൂടെ കത്തി നിൽക്കുന്നതിനിടയിലാണ് രസ്നയെ പൊടുന്നനെ അഭിനയരംഗത്തു നിന്നും കാണാതാകുന്നത്. പിന്നീട് താരത്തെ സീരിയലുകളിലോ പൊതുപരിപാടികളിലോ പോലും കണ്ടിട്ടില്ല. രസ്നയെ ആരോ ഒളിച്ചു താമസിപ്പിക്കുകയാണെന്നും നടിക്ക് പുറത്തിറങ്ങാൻ കഴിയില്ലെന്നുമൊക്കെയായിരുന്നു പ്രചരണങ്ങൾ. അത്തരം ഗോസിപ്പുകൾക്കെല്ലാം നേരിട്ട് മറുപടിയുമായി രംഗത്തെത്തിയ Rasna സംവിധായകനും നിർമ്മാതാവുമായ ബൈജു ദേവരാജുമായുള്ള വിവാഹത്തിന് ശേഷം കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങുകയായിരുന്നു. പിന്നീട് ഇരുവർക്കും ഒരു മകളും ഒരു മകനും ജനിച്ചു. ഇപ്പോഴിതാ നടി മൂന്നാമതും ഗർഭിണിയായിരിക്കുകയാണ് എന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ ചിത്രങ്ങൾ നടി തന്നെയാണ് പങ്കുവച്ചത്. സോഷ്യൽ മീഡിയകളിലടക്കം Rasna വളരെയധികം സജീവമാണെങ്കിലും സ്വകാര്യ ചിത്രങ്ങൾ ഒന്നും തന്നെ പങ്കുവെക്കാറില്ല. ഭർത്താവിനൊപ്പം സീരിയൽ നിർമ്മാണത്തിലേക്കും മറ്റും കടന്ന് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായും Rasna തിളങ്ങിയിരുന്നു. അതിനിടയിലാണ് മൂന്നാമത്തെ കുഞ്ഞിനെയും വരവേൽക്കാൻ പോവുകയാണെന്ന വിശേഷം പുറത്തു വന്നിരിക്കുന്നത്. കൈനിറയെ മൈലാഞ്ചിയിട്ട് നെറ്റിയിൽ സിന്ദൂരമൊക്കെ ചാർത്തി മഞ്ഞ പട്ടുസാരിയിൽ സുന്ദരിയായാണ് Rasna നിൽക്കുന്നത്. ഏഴാം മാസം നടത്തിയ വളക്കാപ്പിന്റെ ഒരു ചിത്രം രണ്ടാഴ്ച മുമ്പ് Rasna പങ്കുവച്ചിരുന്നു. എന്നാൽ അപ്പോൾ ഗർഭിണിയാണെന്ന് ആർക്കും മനസ്സിലായിരുന്നില്ല. എന്നാൽ മിനിറ്റുകൾക്ക് മുമ്പ് പങ്കുവച്ച ചിത്രത്തിലാണ് നിറവയറിന്റെ ഭാഗങ്ങളും കാണുവാൻ സാധിക്കുന്നത്. മുസ്ലിമായിരുന്ന Rasna സംവിധായകനായ ബൈജു ദേവരാജിനെ വിവാഹം കഴിച്ചതോടെ മതം മാറുകയും ഹിന്ദു ആവുകയും ചെയ്തിരുന്നു. സാക്ഷി ബി ദേവരാജ് എന്നാണ് ഇപ്പോൾ രസ്നയുടെ പേര്. മലയാള സീരിയൽ പ്രേമികളുടെ ഇഷ്ട സംവിധായകനും നിർമ്മാതാവുമൊക്കെയാണ് Baiju Devaraj. അദ്ദേഹത്തിന്റെ പ്രൊജക്റ്റുകളെക്കുറിച്ച് ഒരു എതിർ അഭിപ്രായവും സീരിയൽ പ്രേമികൾക്ക് ഉണ്ടാകാൻ വഴിയില്ല. അദ്ദേഹത്തെ പോലെ തന്നെയാണ് ജീവിത പങ്കാളിയും നടിയുമായ രസ്നയെക്കുറിച്ചും ആരാധകർക്ക് പറയാനുണ്ടാവുക. ഇടക്കാലത്ത് വച്ച് ഇരുവരെയും ചേർത്തുള്ള ഗോസിപ്പ് വാർത്തകളും പതിവ് കാഴ്ചയായിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരുടെയും സന്തുഷ്ടകരമായ ദാമ്പത്യം കണ്ട ആരാധകർക്ക് ഇവരോടുള്ള മതിപ്പ് കൂടുകയും ചെയ്തു. 8 വയസ്സുകാരി ദേവനന്ദയുടെയും 6 വയസ്സുകാരനായ വിഘ്നേഷിന്റെയും അമ്മയാണ് ഇപ്പോൾ Rasna എന്ന സാക്ഷി. അതിനിടയിലാണ് മൂന്നാമത്തെ കുഞ്ഞിനെ കൂടി ഇരുവരും സ്വീകരിക്കുവാൻ പോകുന്നത്. 6-ാം ക്ലാസ് മുതൽ അഭിനയരംഗത്തെത്തിയ Rasna എന്നും മലയാളി വീട്ടമ്മമാരുടെ സ്വന്തം നായിക തന്നെയാണ്. ബൈജു നിർമ്മാതാവായി എത്തിയ പരമ്പരയായിരുന്നു സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന Kanalpoovu. ആ പരമ്പരയുടെ സക്സസ് സെലിബ്രേഷന് Rasna എത്തിയ ചിത്രങ്ങൾ അതിവേഗം വൈറലായി മാറിയിരുന്നു. ആ സീരിയലിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിരുന്നു സാക്ഷി ബി ദേവരാജ് എന്ന Rasna. അതിനുശേഷം സൂര്യ ടിവിയിലെ തന്നെ ഹൃദയം, പ്രേമപൂജ തുടങ്ങിയ സീരിയലുകളായും എല്ലാം സാക്ഷിയും ഭർത്താവും മുന്നോട്ട് വന്നിരുന്നു. അതിനുശേഷം സോഷ്യൽ മീഡിയയിലധികം സജീവമായിരുന്നില്ല. പിന്നാലെയാണ് നടി മൂന്നാമതും അമ്മയാകുവാൻ പോവുകയാണെന്ന വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.